പരിശുദ്ധാത്മാവ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക സാദൃശ്യം പുനഃസ്ഥാപിക്കുന്നു, പുനഃസ്ഥാപിക്കുന്നു, വീണ്ടും തിരിച്ചു തരുന്നു. അത് വാങ്ങാൻ നമ്മൾ റെഡിയാണോ? അനന്തമായിട്ടുള്ള ദൈവിക സാദൃശ്യം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഒരു അനന്തത നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ബാഹ്യമായി സംഭവിക്കുന്നതൊന്നും നമ്മളെ സ്വാധീനിക്കില്ല, അഫക്റ്റ് ചെയ്യില്ല. നമ്മൾ ഫ്രീ ആയിരിക്കും. വലിയ വലിയൊരു ഇന്നർ ഫ്രീഡം ആയിരിക്കും നമ്മൾ അനുഭവിക്കുക. പരിശുദ്ധ റുഹായാണ് നമുക്ക് ശരിക്കുമുള്ള ആസ്വാദ്യകരമായ സ്വാതന്ത്ര്യം തരുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും, ആരൊക്കെ എത്രയൊക്കെ നമുക്ക് എതിരായാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു അനന്തത ഫീൽ ചെയ്യും. ഹൃദയം വിശാലമായിരിക്കും, ഹൃദയം അനന്തമായിരിക്കും, ഹൃദയം അഗാധമായിരിക്കും. ഹൃദയം വിശാലം, ഹൃദയം അനന്തം, ഹൃദയം അഗാധം. ഹൃദയം വിശാലം, ഹൃദയം അനന്തം, ഹൃദയം അഗാധം.